ഓ, രാവിലെ എണീറ്റപ്പോ തൊട്ട് തൊണ്ടയ്ക്ക് ചെറിയ വേദന. ഇച്ചിരി വിക്സ് തേച്ചിട്ടേ ഇച്ചിരി ഉപ്പുവെള്ളം കൊള്ളാന്ന് വിചാരിച്ച. അവളെന്തീ കുറെ നേരമായല്ലോ ഫോൺ ചെയ്യാൻ തുടങ്ങിയിട്ട്. ആരാ നീ? ആരോടാണ് ഇത്ര നേരം ഫോൺ ചെയ്തോണ്ടിരിക്കുന്നത്? 2 ദിവസം വീട്ടിലേക്ക് വന്നിട്ട് ഫുൾ ടൈം ഫോണിൽ തന്നെയാണല്ലോ. എന്തുവാണിത്?
ചേട്ടനായിരുന്നു ചേച്ചി, അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു.
ഇന്നലെ അവിടെ നീ പോന്നല്ലേ ഉള്ളൂ. ഇതിന് മാത്രം എന്താണ് നിന്നെ കെട്ടിയവർ നിന്നോട് സംസാരിക്കാൻ? ഇത് കൊള്ളാം, നമുക്കൊന്നും കെട്ടിയവന്മാരില്ലല്ലോ.
അമ്മ, ഈ ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല, ചേച്ചി എന്തിനാ ഇതൊക്കെ അന്വേഷിക്കാൻ നിൽക്കണേ?
നിങ്ങൾ എന്നെ ഈ കൊച്ചു പിള്ളേരുടെ കൂട്ടിങ്ങനെ നടന്ന് വഴക്ക് കൂടുന്നേ? നിങ്ങളൊക്കെ രണ്ടുപേര് കല്യാണം കഴിഞ്ഞ് രണ്ട് കുടുംബത്തിലെത്തിയവരാ, വല്ല ബോധമുണ്ടോ? കിടന്ന് പണ്ട് കിടന്ന് വഴക്ക് കൂടുന്ന കൂട്ട് ചേച്ചി അനിയത്തി കിടന്ന് തമ്മി തല്ലുന്നു. ഒന്നും മിണ്ടാതിരുന്ന പിള്ളേരെ.
അല്ല, നീ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട ഫോട്ടോ ഞാൻ കണ്ടായിരുന്നു കേട്ടാ, ഒരു ഷോർട്സ് ഒക്കെ ഇട്ടിട്ട്. നീ അങ്ങനത്തെ കുട്ടി ഡ്രസ്സൊക്കെ ഇപ്പൊ ഇടാൻ തുടങ്ങിയല്ലേ? എന്താടി ഇത്? ഞാനിടാറുണ്ട് അങ്ങനത്തെ ഷോർട്ട് ഡ്രസ്സുകളൊക്കെ, ഭയങ്കര കംഫർട്ടാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇടണേ.
എടി, നിനക്ക് നാണമുണ്ടോ ഈ കുട്ടി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടാൽ എത്ര പേര് കാണണേണ്? എന്റെ ചേട്ടന്റെ അമ്മ ഇവളുടെ സ്റ്റാറ്റസ് കണ്ടിട്ട് എന്നോട് ചോദിച്ചത് എന്താ ഈ കോലത്തിലൊക്കെ നടക്കണേന്ന് അനിയത്തി. ഓ, എന്റെ തൊലി ഉരിഞ്ഞു പോയി. ഞാൻ പിന്നെ അപ്പം തന്നെ ഇവളെ വിളിച്ച് ചോദിക്കണം എന്ന് വിചാരിച്ചാ. പിന്നെ അപ്പം വിളിച്ച് ചോദിച്ചാ പിന്നെ വഴക്കാവും തേങ്ങയാവും, പിന്നെ മിണ്ടാതിരുന്നതാണ്. നാണമുണ്ടോ നിനക്ക്?
എന്റെ ചേച്ചി, ഞാൻ എന്ത് ഡ്രസ്സ് ഇടുന്നത് എന്റെ ഇഷ്ടമല്ലേ? നാട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ഇടണ്ടേ? ഇത് കൊള്ളാമല്ലോ.
എടി, അങ്ങനെയല്ല, നമ്മൾ ജനിച്ചു വളർന്നൊരു രീതിയില്ലേ, അപ്പൊ അതിനനുസരിച്ച് തന്നെ ജീവിക്കാം. നീ എത്രയൊക്കെ മാറ്റങ്ങൾ വന്നു പറഞ്ഞാൽ അത് വിട്ട് ജീവിക്കാൻ പറ്റും. നമ്മുടെ അമ്മ ഇങ്ങനെ നമ്മളെ വളർത്തിയേക്കണത് അല്ലേ അമ്മേ? ഇങ്ങനെ ഇങ്ങനെ മോശം ഡ്രസ്സ് ഇടുന്നത് കൊള്ളു അമ്മേ?
അത് പിന്നെ ഞാനിപ്പോ എന്താ?
നിനക്കറിയോ, ഞാൻ അത്യാവശ്യം മോഡേണൊക്കെ ആയിട്ട് നടക്കണതൊക്കെ തന്നെയാ. ചുരിദാറിടും, സാരി ഉടുക്കും. പക്ഷെ ചുരിദാറുണ്ടല്ലോ, പുറത്തിറങ്ങുന്ന സമയത്ത് ഷോളാണ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല ഞാൻ. അങ്ങനെയാണ് എന്റെ രീതി. നിന്റെ ചില സമയത്ത് ആ കോല കാണുമ്പോഴല്ലേ മുഖത്തേക്ക് കുറേ തരാത്തത്. നിന്റെ അവിടെ നിന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ പണ്ടേ ഞങ്ങൾ പറയണതൊന്നും കേൾക്കാറില്ലല്ലോ. അല്ല, നിനക്ക് ലൈസൻസ് കിട്ടിയില്ലേ?
ആ കിട്ടി. അതിപ്പോ ഒരു മാസം ആവുന്നുള്ളൂ. ചേട്ടന് പുതിയൊരു വണ്ടി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ അമ്മ, ഇവളെക്കാൾ എത്ര കാലം മുന്നേ ഞാൻ ലൈസൻസ് എടുത്താ. പക്ഷെ എന്താ, വണ്ടി ഓടിക്കാൻ ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഇതുവരെ അത് വണ്ടി കൊണ്ട് പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ, കുറച്ചു നേരം ഓടിച്ചു തുടങ്ങിയിട്ടാ. നല്ലോണം ഓടിക്കട്ടെ, നല്ലോണം ഓടിക്കട്ടെ. ഇന്നലെ ചേട്ടൻ എന്നോട് പറഞ്ഞാണ് ഇങ്ങോട്ട് വരുമ്പോ വണ്ടി കാർ ഓടിച്ചിട്ട് പോരാൻ. ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. എന്തിനാ നിങ്ങൾക്കൊക്കെ കാണുമ്പോ ഒരു ഇതാവത്തില്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ വണ്ടി ഓടുന്നില്ല. പക്ഷേ ഉണ്ടല്ലോ അമ്മേ, ഞങ്ങളുടെ അവിടെയുള്ള അയൽവക്കക്കാരൊക്കെ പറയും ഞാനിങ്ങനെ വണ്ടി ഓടിച്ചു കാണുമ്പോ ഭയങ്കര സ്റ്റൈലാന്ന്.
ഞാൻ ലൈസൻസ് എടുക്കുന്നവരെ നിനക്ക് ലൈസൻസ് എടുത്തു എന്നുള്ള ബോധം പോലും ഉണ്ടായിരുന്നില്ല. അതുവരെ നിനക്ക് വണ്ടി ഓടിക്കണം എന്ന് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ലേ?
അത് പിന്നെ എല്ലാത്തിനും ഓരോ സമയമില്ലേ, ആ സമയത്തിനകത്ത് ഏതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ അമ്മേ?
ആ ആ ശരിയാ.
ആരോ എന്നെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്. തുമ്പിട്ടുള്ള.
അമ്മേ, നമുക്ക് ഫുഡ് വൈകുന്നേരം പുറത്തുനിന്നാക്കിയാലോ? എന്തേലും ഓർഡർ ചെയ്യാം. ഇനി ഒന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട അമ്മേ. ആ, നമുക്കെന്നാ പിന്നെ ഒന്നും ഉണ്ടാക്കണ്ട, പുറത്തുനിന്ന് വാങ്ങിക്കാം അല്ലേ? എന്തിന്? അതിന്റെ ആവശ്യമൊന്നുമില്ലട്ടാ, നമുക്കുണ്ടാക്കാം. എന്തിനാ അമ്മേ പൈസ വെറുതെ കളയണത്? ഞാനുണ്ടാക്കാം. ഓ, നിനക്ക് പിന്നെ പണ്ടേ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, അതുകൊണ്ടാണല്ലോ പുറത്തുനിന്ന് മേടിക്കാൻ പറയണത്. ആ ചേച്ചി, അതൊക്കെ പണ്ട്. ഇപ്പൊ ഞാൻ അത്യാവശ്യമൊക്കെ പഠിച്ചല്ലോ.
ഓ, അപ്പോഴും പഠിച്ചു, പൂർണ്ണമായിട്ട് അറിയില്ല. എടി, നിനക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു ചോദിച്ചൂടെ? ഇവളൊന്നും ചോദിക്കില്ല, ഒരു ചേച്ചിയല്ലേ ഞാൻ, എന്തെങ്കിലും കാര്യം കൂടി എന്നോട് ചോദിച്ചൂടെ? ഫുൾ ടൈം യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുവായിരിക്കും. അതൊക്കെ പോട്ടെ, എന്റെ അമ്മയ്ക്കറിയോ, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഞങ്ങളുടെ കൂടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ആ ഒരു 10-45 പേരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഭക്ഷണം ഞാനാ ഉണ്ടാക്കിയത്. അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് തന്നെ കഴിച്ചിട്ട് ഭയങ്കര രുചിയായിരുന്നു. അവിടെ വന്നിട്ട് പലരും പറഞ്ഞു, ചേച്ചി നല്ല ഭക്ഷണമാണ്, ഒരു കാറ്ററിംഗ് ബിസിനസ് തുടങ്ങിക്കോട്ടെ. ഞാനൊക്കെ ഒരുമാതിരി.
അല്ല ചേച്ചിക്ക് എന്നാ പിന്നെ പെട്ടെന്നങ്ങ് തുടങ്ങാൻ മേലായിരുന്നോ കാറ്ററിംഗ് ബിസിനസ്?
അല്ല, ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ഇറങ്ങി പുറപ്പെടാൻ ഭയങ്കര സുഖമാണ്, പിന്നെ അതിന് എന്തെങ്കിലും പറ്റിപ്പോയ പിന്നെ എനിക്കത് വലിയ താല്പര്യമില്ല. എനിക്ക് വീട്ടിലുള്ളവർക്കൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കാനാണ് ഇഷ്ടം, അല്ലാണ്ട് പുറത്തുണ്ടാക്കി കൊടുക്കാൻ അതൊന്നും ഇഷ്ടമല്ല.
ഏറ്റെടുത്ത് ചെയ്യാൻ കഴിവുള്ളവരൊക്കെ ആണെങ്കിൽ കാറ്ററിംഗ് ബിസിനസ് നല്ല അമ്മേ. ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നില്ലേ 2-3 ആഴ്ച മുന്നേ? അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ ട്രിപ്പിന് ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. ആ പുള്ളി ചേട്ടൻ്റെ കൂടെ പണ്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവർക്ക് കാറ്ററിംഗ് ബിസിനസ്സാ. അവർക്ക് നല്ല ലാഭമാന്നാ കേട്ടെ, ഫുഡും കഴിക്കാം ഇഷ്ടം പോലെ.
ആ, നിന്റെ ട്രിപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ആലോചിച്ചേ. നിങ്ങൾ എന്ത് ടൂർ പോക്കാടി? ഉണ്ടാക്കണ പൈസ മൊത്തം ഇവര് ദൂർത്തടിച്ച് കളയാന്ന് പറഞ്ഞാ എല്ലാ ആഴ്ചയും ടൂർ പോവാ, എന്നിട്ട് സ്റ്റാറ്റസ് ഇടുക. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയല്ലേ ട്രിപ്പ് പോണത്? ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് ആഗ്രഹം ഉണ്ടാവുമോ? ഇനി നിനക്ക് പൈസ സൂക്ഷിക്കണമെന്നോ നിന്റെ കെട്ടിയോ ഒന്നുമില്ലടി. എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കണ്.
എന്റെ ചേച്ചി വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല ഞങ്ങൾ ട്രിപ്പിന് പോകുന്നത്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടൂർ പോകണത് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഒത്തിരി പൈസയും കാര്യങ്ങളും ചിലവാകണമൊന്നുമില്ല. പിന്നെ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ മാനസികമായിട്ടൊരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവും. അതൊന്നും നിന്നെ പോലുള്ളവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്കിത് കണ്ട് ഇഷ്ടപ്പെടുന്നേ ഇല്ല. ഇങ്ങനെ പൈസ കളയാൻ വേണ്ടി നീ അല്ലേ ഇതൊക്കെ ശരിയാക്കേണ്ടത് നിന്റെ ഭർത്താവിനോട് പറഞ്ഞ്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്തിനാ എന്റെ ജീവിതത്തിൽ കയറി ഇടപെടണേ? പണ്ടത്തെ കൂട്ടല്ല, ഞാൻ കല്യാണം കഴിഞ്ഞ് വേറൊരു ജീവിതമായി. സ്വന്തം കാര്യം നോക്കിയാ പോരെ? കുറെ നേരമായി അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ. ചേച്ചി ചേച്ചിയുടെ ജീവിതം നോക്ക്, എന്റെ ജീവിതത്തിൽ കയറി ഇടപെടാൻ വരല്ലേ ദയവ് ചെയ്ത്. എനിക്ക് അത്യാവശ്യം ഒരു ബഹുമാനമുണ്ട്. എന്റെ സഹോദരി എന്ന നിലയ്ക്ക് എനിക്ക് ചേച്ചിയോട് ഒരു ബഹുമാനമുണ്ട്. അത് കളഞ്ഞ് കുളിക്കല്ലേ.
ആ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ അമ്മേ? ഞാനൊരു സഹോദരി എന്ന നിലയിൽ അവൾക്ക് പറഞ്ഞു കൊടുത്തല്ലേ. എല്ലത്ര ജീവിതത്തിന്റെ അനുഭവം നമുക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. അതിനിപ്പോ ഇത്ര അവിടെ തുള്ളിക്കൊണ്ട് പോകാനും.
നിനക്കിനി എന്നാത്തിന്റെ കേടാ? ഞാൻ കുറച്ച് നേരമായി നിന്നോട് ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചു. പിന്നെ അവളുടെ മുന്നിൽ വെച്ച് ചോദിച്ചാൽ നിനക്ക് വിഷമാവും, നീ പിന്നെ ഇവിടെ നിന്ന് വഴക്ക് കൂടി പോകും. 2 ദിവസം വീട്ടിൽ നിൽക്കാൻ വന്ന് വന്നപ്പോ നീ എന്നെ കിടന്ന് കാണിക്കുന്നേ.
എടി, അവൾ അവളുടെ ജീവിതം ജീവിക്കുന്നു, നീ നിന്റെ ജീവിതം ജീവിക്കുന്നു. വേറെ ഒരാളുടെ ജീവിതത്തിൽ കയറി ഇടപെടുന്ന എന്തിനാ? അയ്യയ്യേ, നീ നിന്റെ കെട്ടിയോന്റെ വീട്ടിൽ ഇങ്ങനെയാണോ സ്വഭാവം? വല്ലവരുടെ കാര്യത്തിൽ കയറി ഇടപെട്ട് നിന്റെ ഇഷ്ടങ്ങൾ തന്നെ എല്ലാവരും ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കരുത് കേട്ടോ. അവക്ക് അവളുടെ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കട്ടെ, അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ, എന്തേം ചെയ്യട്ടെ. അവളുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന അവൾ അങ്ങനെ ഇടാൻ പാടില്ല, ഇങ്ങനെ ഇടാൻ പാടില്ല, നീയാണ് തീരുമാനിക്കുന്നത്. അവൾ അവളുടെ കെട്ടിയൊരു കുഴപ്പമില്ല. പിന്നെ നീ എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടപെടാൻ നിൽക്കുന്നത്?
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം കേട്ടോ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. ചേച്ചി അനിയത്തി എന്ന് പറഞ്ഞിട്ട് എന്നാ നീ കടന്ന് കാണിക്കുന്നേ? ഓ, മനുഷ്യന് സമാധാനം തരുമോ ഇത് കുറച്ച്? ഇത്രയും പ്രായമായില്ലേ നിനക്ക്? ഒരുമാതിരി കാണിച്ചു കൂട്ടും.